Mallu ക്ലാഷിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. ഫെബ്രുവരി 15-ാം തീയതി ഈ വരുന്ന ശനിയാഴ്ചയോട് കൂടിയാണ് കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ അടുത്ത ISL മത്സരം വരുന്നത്. എതിരാളികൾ മറ്റാരുമല്ല, ശക്തരായിട്ടുള്ള മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ്. കേരള ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള കണക്കുകളും ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിനായി ഇറക്കുന്ന ലൈനപ്പൊക്കെയാണ് നമ്മൾ ഈ ഒരു വീഡിയോയിൽ നോക്കാൻ പോകുന്നത്. ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കൽ അനിവാര്യമാണ്. എങ്കിൽ മാത്രമേ ബ്ലാസ്റ്റേഴ്സിന് പ്ലേ ഓഫിലേക്കുള്ള സാധ്യതകൾ സജീവമാക്കാൻ സാധിക്കുകയുള്ളൂ. മോഹൻ ബഗാൻ ആണെങ്കിൽ ഓൾറെഡി പ്ലേ ഓഫ് ഉറപ്പിച്ചതുമാണ്. ഏതായാലും മോഹൻ ബഗാനും കേരള ബ്ലാസ്റ്റേഴ്സുമായിട്ടുള്ള കണക്കിലേക്ക് കടക്കുകയാണെങ്കിൽ ഇരു ടീമുകളും 8 മത്സരങ്ങളിലാണ് ഏറ്റുമുട്ടിയിട്ടുള്ളത്. ഈ 8 മത്സരങ്ങളിൽ നിന്ന് 6 എണ്ണം മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് തന്നെയാണ് വിജയിച്ചിട്ടുള്ളത്. ഇതിൽ ഒന്ന് മാത്രമാണ് ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാനായിട്ടുള്ളത്. ഒരു മത്സരം സമനിലയിലും അവസാനിച്ചിട്ടുണ്ട്. മാത്രമല്ല, ഈ 8 മത്സരങ്ങളിൽ നിന്ന് 21 ഗോളുകൾ മോഹൻ ബഗാൻ ബ്ലാസ്റ്റേഴ്സിൻ്റെ വലയിലേക്ക് അടിച്ചു കൂട്ടിയിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ആണെങ്കിൽ വെറും 13 ഗോളുകൾ മാത്രമേ അടിച്ചു കൂട്ടിയിട്ടുള്ളൂ. അങ്ങനെ കണക്കിൻ്റെ കാര്യങ്ങളിലൊക്കെ മോഹൻ ബഗാൻ തന്നെയാണ് മുൻതൂക്കമുള്ളത്. മാത്രമല്ല, ഈ ഒരു സീസണിലെ ആദ്യപാദ മത്സരത്തിൽ ബ്ലാസ്റ്റേഴ്സിന് വിജയിക്കാൻ സാധിച്ചിട്ടുമില്ല. എങ്കിൽ പോലും മിക്കാൽ സ്റ്റേറയെ പുറത്താക്കി TG പുരുഷോത്തമന് കീഴിൽ ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ മികച്ച രീതിയിൽ പ്രകടനം നടത്തുന്നുണ്ട്. ആയതുകൊണ്ട് തന്നെ ബ്ലാസ്റ്റേഴ്സിന് വിജയ സാധ്യതകൾ ഏറെയുണ്ട്. ഏതായാലും ഇനി ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു മത്സരത്തിനായി ഇറക്കുന്ന പോസിബിൾ ലൈനപ്പിലേക്ക് കടക്കുകയാണെങ്കിൽ TG പുരുഷോത്തമന്റെ സ്ഥിരം ഫോർമേഷനായിട്ടുള്ള 4-2-3-1 എന്നൊരു ഫോർമേഷനുമായിട്ടാകും ബ്ലാസ്റ്റേഴ്സ് ഇറങ്ങുക. ഗോൾ കീപ്പറായിക്കൊണ്ട് നമുക്ക് ഒരു പക്ഷേ ജനുവരി ട്രാൻസ്ഫർ വിൻഡോയിലെ പുതിയ ഗോൾ കീപ്പറായിട്ടുള്ള കമൽജിത് സിംഗിനെ പ്രതീക്ഷിക്കാം. ഡിഫൻസിൽ 2 സെന്റർ ബാക്കുകളിലായിക്കൊണ്ട് ഹോർമി പാമിനെയും അതുപോലെ തന്നെ മിലോസും ഉണ്ടാവാനാണ് സാധ്യതകൾ കാണുന്നത്. അതുപോലെ തന്നെ റൈറ്റ് ബാക്കിൽ ഐബൻ ഡോഹ്ലിങ്ങും ലെഫ്റ്റ് ബാക്കിൽ നോവാച്ച സിംഗും ഇറങ്ങും. ഇനി മിഡിലേക്ക് കടക്കുകയാണെങ്കിൽ 2 ഡിഫൻസീവ് മിഡ്ഫീൽഡേഴ്സ് ആയിക്കൊണ്ട് വിപിൻ മോഹനനും കഴിഞ്ഞ മത്സരത്തിൽ മികച്ച പ്രകടനം കാഴ്ചവെച്ചിട്ടുള്ള ഡാനിഷ് ഫറൂഖും ഇറങ്ങാനാണ് സാധ്യതകൾ കാണുന്നത്. മുന്നേറ്റ നിരയിൽ വിങ്ങർമാരായിക്കൊണ്ട് കോറോ സിംഗിനെയും അതുപോലെ തന്നെ നോഹ സദോരിക്ക് പകരമായിക്കൊണ്ട് ഒരുപക്ഷെ പേപ്പറയെയും അഡ്രിയാൻ ലൂണയെയും നമുക്ക് പ്രതീക്ഷിക്കാം. മുന്നേറ്റ നിരയിൽ ഏക സ്ട്രൈക്കറായിക്കൊണ്ട് ജീസസും ഇറങ്ങും. ഇത്തരത്തിൽ ഒരു ലൈനപ്പാകും ബ്ലാസ്റ്റേഴ്സ് മോഹൻ ബഗാനെതിരെ ഇറക്കാൻ സാധ്യതകൾ കാണുന്നത്. ഈ ലൈനപ്പുമായി ബന്ധപ്പെട്ടുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. ഈ ഒരു ലൈനപ്പിൽ എന്തെല്ലാം വിധത്തിലുള്ള മാറ്റങ്ങളാണ് നിങ്ങൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്നതെന്നും ബ്ലാസ്റ്റേഴ്സും മോഹൻ ബഗാനുമായിട്ടുള്ള മത്സരത്തിലെ സ്കോറൊക്കെ ഒന്ന് പ്രഡിക്റ്റ് ചെയ്യാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.